സുഹൃത്തുക്കളെ, ഞാൻ Thasneem Nowfal. എന്താണ് എല്ലാവരുടെ വിശേഷം? സുഖാണെന്ന് വിചാരിക്കണു കേട്ടാ. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാല് നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഒരു വസന്തം കാണിക്കാനായിട്ടാ ഞാൻ വന്നിട്ടുള്ളത്. പച്ചക്കറി വിശേഷങ്ങളുണ്ട് ട്ടാ, സ്ക്രോൾ ചെയ്യണ്ട. കാരണം ഒത്തിരി ആൾക്കാർ കമന്റ് ചെയ്തിട്ട് ഭയങ്കര സന്തോഷം, നമ്മുടെ അടുക്കളത്തോട്ടമൊക്കെ കണ്ടിട്ട് ഭയങ്കര സന്തോഷം എന്നൊക്കെ പറയുമ്പോ നമുക്കത് ഭയങ്കര ഒരു പ്രൗഡ് മൊമെന്റ് ആണ് കേട്ടോ അവരങ്ങനൊക്കെ പറയുമ്പോ. അപ്പൊ ഇന്നത്തെ ഒരു ഇതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറയെ നാഗമുല്ല പൂത്തിട്ടുണ്ട്. നാഗമുല്ല, അരിമുല്ല എന്നൊക്കെ പറയും. അതിനതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാട്ടാ, വായോ. അപ്പൊ നമ്മളിത് ഈ ഭാഗത്തായിട്ടാണ് ട്ടോ ഇത് കുഴിച്ചിട്ടിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ ഇതിന്റെ ഈ തണ്ടുകളൊന്ന് നോക്കിയേ, പാമ്പ് പോലെയാണ്, ഇങ്ങനെ നാഗം പോലെ വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിട്ടാണ് ഇങ്ങനെ പോയിട്ടുള്ളത്. താഴേക്കും ഒന്ന് കണ്ണു തെറ്റിയാ നിറയെ പരക്കും, ഇഷ്ടം പോലെ പരന്നു പോകും. അപ്പൊ നമ്മളതിങ്ങനെ വെട്ടി ഒതുക്കിയിട്ടാണ് ട്ടാ. ഇതിന്റെ ഒരു രസം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഒറ്റ തവണ പൂക്കുമ്പോ കോടിക്കണക്കിന് പൂക്കളാണ് ഉണ്ടാവുക, ലക്ഷക്കണക്കിനല്ല കോടിക്കണക്കിന്. പക്ഷെ അത് ഭയങ്കര ഭംഗിയാണ്. ആ ഭംഗി നമുക്ക് ഒരു ദിവസം ആസ്വദിക്കാൻ പറ്റുള്ളൂ, പിറ്റേ ദിവസം അത് ഇങ്ങനെ പോവുകയും ചെയ്യൂട്ടാ. അപ്പൊ പൂത്ത് നിക്കണത് കാണുമ്പോ മനസ്സിന് ഭയങ്കര സന്തോഷാ. പിന്നെ ഇതിന് വേറൊരു പ്രത്യേകത കൂടെ ഉണ്ട്. നവംബർ ലാസ്റ്റ് ഡിസംബർ ഫസ്റ്റിലെ പൂക്കുള്ളൂ, ബാക്കിയുള്ള മാസമൊന്നും മൂപ്പര് ഏഹേ. അപ്പൊ പൂത്താലോ അതിമനോഹരം. ശരിക്കും നിങ്ങൾ ഈ വിഷയം ഒന്ന് കണ്ടോക്കിയേ. പിന്നെ മാത്രല്ല ഇതിങ്ങനെ പൂക്കണ സമയത്തൊരു സ്മെല്ലുണ്ട്. അത് നമുക്കിങ്ങനെ വൈകിട്ടാണ് ഇങ്ങനെ വിരിയുക. ആ സമയത്ത് ഭയങ്കര ഒരു സ്മെല്ലാണ്. വിരിഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്മെല്ലില്ല കേട്ടാ പകൽ. അത് ഇനി കാറ്റിലിങ്ങനെ ഇതായിട്ടാണോ എന്താണെന്നറിയില്ല, വിരിയുന്ന ഒരു സമയത്ത് ഭയങ്കര സ്മെല്ലുമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ നാഗമുല്ല, മണിമുല്ല ഈ സാധനം കേട്ടാ. എന്തൊരു ഭംഗിയല്ലേ. അപ്പൊ ഇന്ന് ചെടികളെയും പൂക്കളെയും ഒക്കെ കണ്ടിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്കേ എന്തേലും കഴിക്കണ്ടേ? അത് കഴിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അന്നന്ന് പൊട്ടിച്ചിട്ടാണ് നമ്മൾ കഴിക്കുള്ളൂ. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള ഒരു പരിപാടി ഇല്ല കേട്ടോ ഇവിടെ. അപ്പൊ നമുക്ക് ഇന്ന് എന്തൊക്കെ തൊടിന്ന് കിട്ടുകയെന്ന് നോക്കാം, വാ.
ഇത് ചെയ്താലോ?
ഉം.
അപ്പൊ നമുക്ക് ഇഷ്ടം പോലെ കോവക്ക ആയിട്ടുണ്ട് കേട്ടോ വിളവെടുക്കാനായിട്ട്. അപ്പൊ അതിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇന്ന് ഇച്ചിരി നേരം വൈകി. നമ്മളെ മുല്ല വസന്തം കണ്ടു നിന്നിട്ട് നല്ല വെയിലായിട്ടുണ്ട്. അതിങ്ങനെ കണ്ടാ കണ്ണെടുക്കാൻ തോന്നൂലേ. അപ്പൊ അതിങ്ങനെ കണ്ടു നിന്ന് നേരം വൈകി നോക്കുമ്പോ ഇവിടെ മേലൊക്കെ നോക്കുമ്പോ നമുക്ക് കണ്ണ് പുളിക്കണ വെയിലുമായി. അപ്പൊ അതേ ഇഷ്ടം പോലെ കോവക്ക കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു കൂട്ടം കാണിച്ചു തരട്ടെ. നമ്മൾ ഈ ഒരു ഭാഗത്ത് പന്തലിട്ടിട്ട് എങ്ങനെയാന്ന് വെച്ചാല് മേലെ കോവക്ക പടർത്തണം. കുറച്ച് നീളം ഉണ്ട് നമ്മൾ ഈ ഒരു പന്തല്. അപ്പൊ അതിന്റെ നാല് ഭാഗത്തും എന്തെങ്കിലുമൊക്കെ കൃഷി ചെയ്യണം, അതായത് പടരുന്ന സാധനങ്ങൾ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിത് ചെയ്തത് തന്നെ. അപ്പൊ അത്യാവശ്യം ഹൈറ്റ് ഉണ്ട് കേട്ടാ, നല്ല ഹൈറ്റിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഈ ഒരു ഭാഗത്ത് നമ്മൾ കുക്കുംബറാണ് നട്ടിട്ടുള്ളത്. അപ്പൊ കുക്കുംബർ ഇത് ഇഷ്ടം പോലെ ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ചെറുത് ചെറുതാണ് കണ്ടിട്ടുള്ളത്. അപ്പൊ ഞങ്ങൾക്ക് പറയാ കുക്കുംബർ പൊട്ടിക്കുന്നു. കുക്കുംബർ പൊട്ടിക്കുന്ന പറയുമ്പോ ഞാൻ പറയുന്നത് ഏകദേശം ഇത് ഇത്ര വലുപ്പായത് എങ്ങനെ പൊട്ടിക്കാനാന്ന് ഞാനിങ്ങനെ കണ്ട എന്റെ കണ്ണിൽ കാണുന്നതൊക്കെ ഇതേ മിനിമം ഇത്ര വലുപ്പമൊക്കെ ആയിട്ടേ ഉള്ളൂ. പക്ഷേ താഴത്തൊരാളുണ്ട്, ദേ വലിയൊരാള് പൊട്ടിക്കാനായിക്കണ കേട്ടാ. ഇച്ചിരി മൂപ്പായിട്ടുണ്ട്. അത് ഇനി പൊട്ടിച്ചില്ലെങ്കിൽ ശരിയാവില്ല. അതേ കണ്ടാ ഒളിച്ചിരുന്നതാ മൂപ്പര്, ഇപ്പൊ കാണാൻ പറ്റില്ല. ഇത് കണ്ട് പൊട്ടിക്കാട്ടെ നമുക്ക്. നമ്മളെ വീട്ടിലെ ഇഷ്ടം പോലെ വെറൈറ്റി വെണ്ടകളുണ്ട് കേട്ടാ. ഇതാണ് റെഡ് വെണ്ട, നല്ല ചോര ബീട്രൂട്ടിന്റെ കളറാണ് ട്ടാ ഈ വെണ്ട. പിന്നെ ദേ ഇത് നമ്മളുടെ ആനക്കൊമ്പൻ വെണ്ട. ഇതിങ്ങനെ ആനക്കൊമ്പ് പോലെ കുറച്ച് വലുതായിട്ട് ഇങ്ങനെ നിൽക്കും. പിന്നല്ലേ പിങ്ക് വെണ്ട ഉണ്ട്, നല്ല ഭംഗിയുള്ളൊരു വെണ്ടയാണ് കേട്ടത്. പിന്നെ നമ്മൾ ചുവപ്പ് വെണ്ട നേരത്തെ കണ്ടത് ഇങ്ങനെ നല്ല നീളമുള്ളതല്ലേ, ഇത് അതിന്റെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഉണ്ട. നല്ല ഇങ്ങനെ ഉണ്ടായിട്ട് നിൽക്കൂട്ടത്. ചുവപ്പ് ഉണ്ട വെണ്ട എന്നാണ് ഇതിന് പറയാ.
ചീര ഉണ്ട് കേട്ടാ. നമ്മള് നട്ട ചീര ഒന്നല്ല, നമ്മളെ ചൈനീസ് ഓറഞ്ചിന്റെ സൈഡിലും അതുപോലെ എല്ലാ വിളകളുടെ ഇടയിലും ചീര സമൃദ്ധിയായിട്ട് വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ചീരയും കിട്ടിയിട്ടുണ്ട്. അപ്പോഴേ ഇന്ന് വൈൻഡപ്പ് ചെയ്യാൻ പ്രത്യേകിച്ചൊന്നും പറയാൻ വയ്യാട്ടാ, കാരണം ഒരു 3 വീട്ടിലേക്കുള്ള പച്ചക്കറി ആയിട്ടുണ്ട്. അപ്പോ വീണ്ടും നല്ല നല്ല വിശേഷങ്ങളുമായി വരുന്നത് വരയ്ക്കും ഞാനും എന്റെ 1.5 മുറം പച്ചക്കറികളും. Bye from Thasneem Nowfal.